Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
കിള്ളിമംഗലം UP സ്കൂളിൽ ഇംഗ്ലീഷ് ഫെസ്റ്റും മികവുത്സവവും സംഘടിപ്പിച്ചു. You are Pradeep MLA മേളയുടെ ഉദ്ഘാടനം ചെയ്തു.
കിള്ളിമംഗലം ഗവൺമെന്റ് യുപി സ്കൂളിൽ സംഘടിപ്പിച്ച ഇംഗ്ലീഷ് ഫെസ്റ്റും മികവുത്സവവും you are Pradeep MLA ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ കലാപരിപാടികളും പഠന മികവുകളുടെ പ്രദർശനവും ചടങ്ങിന് മാറ്റുകൂട്ടി. കിള്ളിമംഗലം ഗവൺമെന്റ് യുപി സ്കൂളിലെ കമ്മ്യൂണിക്ക ഇംഗ്ലീഷ് ഫെസ്റ്റും 2025-26 അധ്യയന വർഷത്തെ മികവുത്സവവും അതിമനോഹരമായി ആഘോഷിച്ചു. You are Pradeep MLA മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ നമ്മൾ ഇപ്പോൾ ഒരു ഉറപ്പുണ്ട്, തീർച്ചയായിട്ടും ഈ മക്കൾ വളർന്നു വരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു അറിവ് തീർച്ചയായിട്ടും ഉണ്ടാക്കും എന്നതുകൊണ്ടും ഒരു വലിയ ഗുണം തന്നെയാണ്. ദീർഘമായി സംസാരിക്കുന്നില്ല. നമ്മുടെ നാട് ഇത്തരം രീതിയിലൊരു മുന്നേറ്റം നമുക്ക് നടത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗം ഇന്ന് രാജ്യത്തിന് മാതൃകയാവുകയും തുടർച്ചയായി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. എനിക്ക് മക്കളോടല്ല, മക്കൾക്ക് ചിലപ്പോൾ ഈ വിഷയം പറയുമ്പോൾ നിങ്ങൾക്കത്ര എത്രത്തോളം ശ്രദ്ധിക്കുന്നറിയില്ല. കിള്ളിമംഗലം സ്കൂളിനെ സംബന്ധിച്ച് കിള്ളിമംഗലം സ്കൂള് മാസത്തിൽ ഒന്നോ രണ്ടോ പരിപാടികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് സ്കൂളിൻ്റെ മികവാണ്. ഇവിടെ ഞാൻ ശ്രദ്ധിക്കുന്നില്ല, നമ്മുടെ മാതാപിതാക്കളുടെ പങ്കാളിത്തം വേണ്ടത്ര അതിലുണ്ടാവാറില്ല. അത് സ്കൂൾ ഇടപെടുന്നില്ല, അല്ല, സ്കൂൾ ഇടപെടുന്നുണ്ടാവും. പക്ഷെ മാതാപിതാക്കളെ പരമാവധി എൻ്റെ കുട്ടി എന്ത് പഠിക്കുന്നു, എൻ്റെ കുട്ടിയെ വലിയ കാശ് കൊടുത്ത് സ്വകാര്യ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്താൽ അവിടെയും ഇതേപോലെ തന്നെയല്ലേ നടക്കുക എന്ന തോന്നലുണ്ടാക്കി കൊടുക്കാൻ നാം എല്ലാവരും കൂട്ടായി ഒരു ഇടപെടൽ നടത്തുന്നു.
പാഞ്ഞാൾ പഞ്ചായത്ത് പ്രസിഡന്റ് സന്ദീപ് കോന്നാനത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
എപ്പോഴും അനിവാര്യമാണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, 2026-ലെ വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുമ്പോൾ നാം ആലോചിക്കേണ്ടത് 2040-ലും 45-ലേക്കും ഈ സമൂഹത്തിലേക്ക് വേണ്ട ആളുകളാണ് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങി പോകുന്നത്. അപ്പോൾ അവർ ആ കാലഘട്ടത്തിനകത്ത് മികവോടുകൂടി നിൽക്കാൻ കഴിയുന്ന വിദ്യാഭ്യാസം നമുക്ക് കൊടുക്കാൻ കഴിയേണ്ടതുണ്ട്. കേരളം രൂപീകരിക്കപ്പെട്ട കാലം മുതൽ ഇന്ന് വരെ കേരളത്തിലെ മാൻ പവർ, നിങ്ങൾ ലോകത്ത് എവിടെ പോയാലും ഒരു മലയാളി ഉണ്ടാവും എന്ന് പറയാനുള്ള കാരണം, ലോകത്തെവിടെയും മത്സരിക്കാനും വിജയിക്കാനും പ്രാപ്തമായ വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മുടെ രാജ്യത്ത് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
പ്രധാന അധ്യാപകൻ എം എൻ ബർജിലാൽ സ്വാഗതം ആശംസിച്ചു.
ഒരു ഫെസ്റ്റ്, ഇംഗ്ലീഷ് ഫെസ്റ്റ് ഇന്ന് നമ്മളിവിടെ നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു അധ്യയന വർഷത്തിലെ മികവുകളുടെ ഒരു പ്രദർശനവും അതുമായി ബന്ധപ്പെട്ട പരിപാടികളും ഇന്ന് ഈ വേദിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഒരു വിദ്യാലയത്തെ സംബന്ധിച്ച് വിദ്യാലയത്തിൻ്റെ ഏറ്റവും മാതൃകാപരമായ കാര്യം എന്നുള്ളത് തീർച്ചയായും അക്കാദമികപരമാണ്. അക്കാദമികമായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിലെ നൂതനമായ പ്രവർത്തനങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് ഒരു വിദ്യാലയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനുരൂപ് കെ എസ്, വാർഡംഗം ആസിയ എ എം, ഉപജില്ലാ വിദ്യാഭ്യാസ officer Sheeja Kuniyil, BPC K Pramod, PTA president T R Manikandan, senior അധ്യാപിക ബിന്ദു K R, staff secretary Lakshmi K B എന്നിവർ പരിപാടിയിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. SRG convener Ayub O നന്ദി രേഖപ്പെടുത്തി. ഉദ്ഘാടനത്തിന് ശേഷം കുട്ടികളുടെ വിവിധങ്ങളായ കലാ അവതരണങ്ങളും അവരുടെ പഠന മികവുകൾ വിളിച്ചോതുന്ന പ്രദർശനങ്ങളും അരങ്ങേറി.